എൻ്റെ ഒരു ഗതികേടെന്ന് പറയാം. ഞാനിപ്പോൾ ഭയങ്കര ദൈവവിശ്വാസിയാണ്. എന്തൊക്കെ എന്നെ ആരൊക്കെ പറഞ്ഞാലും ഞാൻ മാക്സിമം സഹിക്കുന്ന ഒരാളാണ്. കാരണം രണ്ടാണ്. ഒന്നെന്ന് പറയുന്നത്, ഞാൻ കുറേ എൻ്റെ ജീവിത പ്രാരാബ്ദങ്ങളിൽ ജീവിതങ്ങളിൽ ഒരുപാട് അനുഭവങ്ങൾ വന്നു കഴിഞ്ഞപ്പോൾ, അല്ലെങ്കിൽ തകർച്ചകൾ വന്നു കഴിഞ്ഞപ്പോൾ, എൻ്റെ 30s, എൻ്റെ 30കളിൽ ഞാൻ പരിശീലനങ്ങൾ തുടങ്ങി. ധ്യാനം, യോഗ, മെഡിറ്റേഷൻ, ജ്ഞാനം, ഇതെല്ലാം വർദ്ധിപ്പിച്ചുകൊണ്ട് വർദ്ധിപ്പിച്ചു കൊണ്ടുവന്നു. കാരണം പ്രതികരിക്കാനായിട്ട് പോയാൽ ഇന്ന് നമുക്കറിയാം പലരും പ്രതികരിക്കാൻ ക്ഷമയില്ലാതെ കയറി പ്രതികരിക്കുക. എന്താ കൊല്ലുക, വെട്ടുക, കുത്തുക, അമ്മയാണോ അച്ഛനാണോ സഹോദരനാണോ ഒന്നും നോക്കാതൊക്കെ ചെയ്യുക. അപ്പോൾ നമുക്കൊരാവേശം വന്നിട്ട് നമ്മൾ പെട്ടെന്ന് കയറി മറ്റവനെ തെറി വിളിക്കുകയോ അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ആക്രമണം നടത്തുകയോ ചെയ്താൽ നമ്മൾ പിന്നെ ജയിലിലായിപ്പോവും. ഞാനൊക്കെ ജയിലിലായിപ്പോയി അല്ലെങ്കിൽ ഞാനൊക്കെ അകത്തായിപ്പോയെന്ന് പറഞ്ഞാൽ ഒരുപാട് പാവപ്പെട്ട കുട്ടികൾക്ക്, വൃദ്ധസദനങ്ങൾക്ക്, ഒരുപാട് മനുഷ്യർക്ക് സഹായം നിലയ്ക്കും എന്ന് എനിക്ക് ഉറപ്പുണ്ട്. കാരണം അഭിമാനത്തോടെ തന്നെ പറയാം, കഴിഞ്ഞ 10, 15, 17 വർഷത്തിലധികമായിട്ട് ഒരു രൂപ നയാ പൈസ പോലും വാങ്ങാതെ വൃദ്ധസദനങ്ങളെയും അതുപോലെ പഠിക്കാൻ മിടുക്കരായ പാവപ്പെട്ട കുട്ടികളെയും രോഗികളായ ആൾക്കാരെയൊക്കെ സഹായിക്കാൻ ഞാൻ പിരിവ് പോലും ഇല്ലാതെ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നു. നിങ്ങളൊരിക്കൽ ഒരു ദിവസം എൻ്റെ വീട്ടിലേക്ക് വരും, ഞാൻ എൻ്റെ രജിസ്റ്റർ എടുത്ത് നിങ്ങളുടെ മുമ്പ് കാണിച്ചു തരാം. ആ രജിസ്റ്റർ പറഞ്ഞാൽ ലക്ഷക്കണക്കിന് രൂപയാണ് അതിൽ കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഇതൊന്നും ഞാൻ വെളിയിൽ പറഞ്ഞിട്ടില്ല. ദേ ഈ മൊബൈൽ ഫോൺ ഇത് കഴിഞ്ഞതിന് ശേഷം തുറന്ന് ഞാൻ കാണിച്ചു തരാം. ഇതിനകത്ത് ഗൂഗിൾ പേ അല്ലെങ്കിൽ ഫോൺ പേ എടുത്തു കഴിഞ്ഞാൽ എനിക്ക് പോലും ബന്ധമില്ലാത്ത എത്രയോ പേർക്ക് അയച്ചത് നിങ്ങൾ കൂട്ടി നോക്കിയാൽ ലക്ഷങ്ങൾ കഴിയും. ഞാൻ സത്യസന്ധമായി പറയുകയാണ്. അപ്പം അങ്ങനെ സമൂഹത്തെ സ്നേഹിക്കുകയും സേവിക്കുകയും ചെയ്ത് ധാരാളം ജനങ്ങൾക്ക് എന്നെ ഇഷ്ടമുള്ളപ്പോൾ ഞാൻ പറഞ്ഞതും പറയുന്നതുമായ ചില വാക്കുകളെ വളച്ചൊടിച്ച് അത് സോഷ്യൽ മീഡിയ കൊണ്ടുവന്നിട്ട് എന്നെ മോശക്കാരനാക്കി ചിത്രീകരിക്കുന്ന രീതിയിൽ കാണിക്കുന്ന കാഴ്ചയാണ് എന്നെ ഏറ്റവും കൂടുതൽ വിഷമിപ്പിക്കുന്നത്.
ഈ വാർത്ത ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തൂ. സബ്സ്ക്രൈബ് ചെയ്യൂ Cyber Vilasam media network.